Love forever, ദമ്പതികൾക്കായി ഒരു പ്രണയ ദിനം. ഫെബ്രുവരി പതിനൊന്നിലെ ലോക വിവാഹ ദിനവും ഫെബ്രുവരി പതിനാലിലെ വാലന്റൈൻസ് ദിനവും സമന്വയിപ്പിച്ച് ദമ്പതികൾക്കായി നടത്തിയ വ്യത്യസ്തതയാർന്ന ഒരു പ്രോഗ്രാം Love forever. ദാമ്പത്യ സ്നേഹത്തെ പുനർജ്വലിപ്പിച്ച് സൗഹൃദ ദാമ്പത്യം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രവും മിഷണറി കപ്പിൾസ് ഓഫ് ക്രൈസ്റ്റ് ദമ്പതി കൂട്ടായ്മയും ചുണങ്ങംവേലി നിവേദിതയും നേതൃത്വമെടുത്ത് ദമ്പതികൾക്കായി Love forever എന്ന പ്രോഗ്രാം ഫെബ്രുവരി ഇരുപത്തിനാല് ഉച്ച കഴിഞ്ഞ് നാല് മണി മുതൽ ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നാല് മണി വരെ ചുണങ്ങംവേലി നിവേദിതയിൽ വെച്ച് നടത്തപ്പെട്ടു. കുടുംബ പ്രേക്ഷിത കേന്ദ്രം director Reverend Father Doctor Joseph Manavalan ആശയം കൊടുത്ത് assistant director Reverend Father Sanjo കണ്ണമ്പള്ളിയുടെ പണിപ്പുരയിൽ ബഹുമാനപ്പെട്ട വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും ദമ്പതി ശുശ്രൂഷകരുടെയും സഹകരണത്തോടെ നടന്ന വ്യത്യസ്തത നിറഞ്ഞ ഈ പ്രോഗ്രാമിൽ നാൽപ്പത്തിയൊന്ന് ദമ്പതികൾ പങ്കെടുത്തു. എം സി സി അതിരൂപത കോർഡിനേറ്റർ റൂബി മെജോ ഹൃദ്യമായ സ്വാഗതമേകിയ ഉദ്ഘാടന സമ്മേളനത്തിൽ ഫാദർ ജോസഫ് മണവാളൻ ദമ്പതികൾക്ക് മുൻപിൽ പ്രോഗ്രാമിനെ പരിചയപ്പെടുത്തി. അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചുകൊണ്ട് ദമ്പതികളിലെ സ്നേഹത്തെ ആത്മീയ ചൈതന്യത്തിൽ തൊട്ടുണർത്തി.
അടുത്തിരിക്കുന്ന എൻ്റെ ഭാര്യയുടെയോ അടുത്തിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെയോ വേദനകളോ ദുഃഖങ്ങളോ ആവശ്യങ്ങളോ തിരിച്ചറിയാൻ പോലും സാധിക്കാതെ ജീവിക്കുന്ന വ്യക്തികൾ, അങ്ങനെ ആകാതിരിക്കട്ടെ നമ്മൾ.
ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെ വേറിട്ട ഒരു പ്രണയസന്ധ്യയ്ക്ക് നിവേദിതയുടെ ഓപ്പൺ എയർ സാക്ഷ്യം വഹിച്ചു. അതിരൂപതയിലെ വൈദികരുടെ സംഗീത കൂട്ടായ്മയായ ട്വൽവ് ബാൻഡ് ആട്ടവും പാട്ടും കളികളും തട്ടുകടയും ഭക്ഷണവും കോർത്തിണക്കിയ റൊമാൻറ്റിക് മൊമെന്റ്സ്, പുരാതന ക്രിസ്തീയ വേഷധാരികളായ ദമ്പതി ശുശ്രൂഷകരുടെ നിറസാന്നിധ്യം എന്നിവ പ്രണയസന്ധ്യയിൽ നിറഞ്ഞു നിന്നു. Nivedita assistant director Reverend Father Doctor Jo Paul ഈ പ്രണയസന്ധ്യയ്ക്ക് കൂടുതൽ ഉണർവേകി. ദമ്പതികൾ ഒന്നിച്ചുള്ള യോഗയിലൂടെ ആരംഭിച്ച ദിനമായിരുന്നു ദമ്പതികൾക്ക് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച. ആശയവിനിമയത്തിലൂടെ സ്നേഹത്തെ ജ്വലിപ്പിക്കുന്നത് എങ്ങനെയെന്ന് സാൻജോ അച്ഛനും വിവാഹത്തിലെ ലൈംഗികതയുടെ ആഘോഷത്തെക്കുറിച്ച് എം സി സിയുടെ അതിരൂപത ജനറൽ സെക്രട്ടറി റൈഫൻ ടെസ്സി ദമ്പതിയും സ്നേഹം കൊണ്ട് ശൂന്യത മാറ്റാമെന്ന് അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രം മുൻ director Reverend Father Doctor Augustine കല്ലേലിയും എല്ലാറ്റിലും ഉപരിയായി വിവാഹമെന്നത് സ്നേഹത്തിലേക്കും സുഹൃത്ത് ബന്ധത്തിലേക്കുമുള്ള ദൈവികമായ വിളിയാണെന്ന് ഫാദർ ജോസഫ് മണവാളനും ദമ്പതികൾക്ക് അറിവ് പകർന്നു കൊടുത്തു. ഈ പ്രോഗ്രാമിന്റെ പരിസമാപ്തിയിൽ ജോസഫ് മണവാളനച്ഛന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും അഭിവന്ദ്യ ചക്യാത്ത് പിതാവിന്റെ ആശീർവാദവും ദമ്പതികൾക്ക് കൂടുതൽ ഉണർവേകി.
വൈകിട്ട് നാല് മണിയോടെ ദാമ്പത്യത്തിലെ സ്നേഹത്തെ ജ്വലിപ്പിക്കാൻ, പ്രണയത്തെ തൊട്ടുണർത്താൻ നടത്തിയ Love forever എന്ന പ്രോഗ്രാമിന് തിരശീല വീണു. നിലാവും ദീപാലങ്കാരവും സംഗീതവും ആട്ടവും യോഗയും മൂല്യങ്ങളുള്ള അറിവും സൽക്കാരവും ഒക്കെയും വ്യത്യസ്തതയിലൂടെ നടത്തിയ ഈ വാലന്റൈൻസ് ഡേ ആഘോഷവും ലോക വിവാഹ ദിന ആഘോഷവും ഒത്തിരി അഭിനന്ദനങ്ങൾക്ക് വഴിയൊരുക്കി. അതിലുപരി ഒത്തിരി ദമ്പതികളെ ദാമ്പത്യത്തെ ഉറപ്പുള്ളതാക്കി. ഉറപ്പുള്ള ദാമ്പത്യം, ഉണർവുള്ള കുടുംബം. അടുത്ത വർഷത്തെ പ്രണയദിനത്തിനും ലോക വിവാഹ ദിനത്തിനുമായി നമുക്ക് കാത്തിരിക്കാം.